മൂന്നാം മോദി മന്ത്രിസഭയിലേക്ക് സുരേഷ് ഗോപി, ഒപ്പം അപ്രതീക്ഷിത എൻട്രിയായി അവസാന നിമിഷം ജോർജ് കുര്യനും.
മിഷൻ കേരളയുമായി ബി ജെ പി. കേരളം പിടിക്കാൻ ബി ജെ പിയുടെ പ്ലാൻ എന്താ?
ഒരു സുരേഷ് ഗോപിയുടെ പൊളിറ്റിക്കൽ ത്രില്ലർ സിനിമ പോലെ നാടകീയ നിമിഷങ്ങൾ നിറഞ്ഞതായിരുന്നു ഇത്തവണ കേന്ദ്രമന്ത്രിസഭയിലേക്കുള്ള സുരേഷ് ഗോപിയുടെ വരവും. കാരണം അദ്ദേഹം ഡൽഹിയിലേക്ക് ആദ്യം പോകുന്നു, തെരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞതിന് പിന്നാലെ പോകുന്നു. അവിടെ നിന്ന് അവിടുത്തെ മാധ്യമപ്രവർത്തകരോട് കുടുംബത്തെയും കൂട്ടി വരാമെന്ന് പറഞ്ഞാണ് മടങ്ങുന്നത്. പക്ഷേ ഇവിടെ വന്ന് അദ്ദേഹം പറയുന്നു, എനിക്ക് സിനിമകൾ തീർക്കാനുണ്ട്, ചില കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനൊരു ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
അതെ,
അതിനൊടുവിൽ ഇന്ന് രാവിലെ അദ്ദേഹം രാവിലത്തെ ഫ്ലൈറ്റിൽ പോകുന്നില്ല, അപ്പോൾ പിന്നെ പോകുന്നുണ്ടോ, മന്ത്രിസഭയിലേക്ക് സ്ഥാനമുണ്ടോ എന്ന് സംശയം വരുന്നു. ആകെ ഉദ്വേഗം നിറഞ്ഞ നിമിഷങ്ങൾ കടന്നു പോകുന്നു. അതിനൊടുവിൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആ പ്രധാനപ്പെട്ട വിളി വരുന്നു. ആ വിളി നരേന്ദ്രമോദിയുടേതാണ്. സുരേഷ് ഗോപിക്ക് ഒരിക്കലും നിരസിക്കാനാവാത്തൊരു വിളിയാണത്. ആ വിളിക്കൊടുവിൽ ഡൽഹിയിലേക്ക് പോകാൻ നായകൻ തീരുമാനിക്കുന്നു. പക്ഷേ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നില്ല. അങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒടുവിൽ ഒപ്പിക്കുന്നു. ഓടി ഇറങ്ങി ഫ്ലൈറ്റ് പിടിച്ച് അദ്ദേഹം ഡൽഹിയിലെത്തുന്നു. ആ വരവ്, ആ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് കേന്ദ്രമന്ത്രിസഭയിലേക്കാണ്. അങ്ങനെ അത്യന്തം നാടകീയമായിരുന്നു, ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ.
ഒരു ഷാജി കൈലാസ് സിനിമ പോലെ അല്ലേ? അടിമുടി നാടകീയത.
അതെ അതെ. പക്ഷേ അതിലും നാടകീയമായാണ് ജോർജ് കുര്യൻ എന്ന ബി ജെ പിയുടെ സംസ്ഥാനത്തെ ജനറൽ സെക്രട്ടറി, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന ബി ജെ പി നേതാവ് കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുന്നത്. ഇന്ന് രാവിലെ വരെ അദ്ദേഹത്തിന്റെ പേരെവിടെയും പറഞ്ഞ് കേട്ടിരുന്നില്ല. അനിൽ ആന്റണിയുടെയൊക്കെ പോലെ ഇന്നലെ വന്ന ആളുകളുടെ പോലെ പോലും പേരുകൾ പറയുമ്പോഴും ഈ George Kurian, അഡ്വക്കേറ്റ് George Kurian എന്ന പേര് എവിടെയും കേട്ടിരുന്നില്ല.
അതെ
പക്ഷേ അതിനാടകീയമായി ജോർജ് കുര്യൻ കൂടി മന്ത്രിസഭയിലേക്ക് എത്തുമ്പോൾ അതിനു പിന്നിൽ ബി ജെ പിക്ക് ചില വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. സുരേഷ് ഗോപി എന്ന നേതാവിനെ കുറിച്ച് അല്ലെങ്കിൽ B J P B J പിയുടെ വിജയിയായി അവിടേക്ക് എത്തുന്ന ആളെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം തീർത്തും ഈ ഒരു മന്ത്രിസ്ഥാനത്തിന് കേരളത്തിൽ ഈ ഈ പതിനെട്ടാം ലോക്സഭയിലേക്ക് മന്ത്രിയായി ചെല്ലാൻ ഏറ്റവും യോഗ്യനുള്ള ആയ ആൾ തന്നെയാണ് സുരേഷ് ഗോപി, അല്ലേ?
അതെ ശ്രീജ, നിശ്ചയമായിട്ടും സുരേഷ് ഗോപി അല്ലെങ്കിൽ മറ്റാര് എന്നാണ് ഞാൻ തിരിച്ചു ചോദിക്കുക. കാരണം ഇപ്പോൾ അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ്റെ പേര് നമ്മൾ പോലും കേൾക്കുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. ഒരുപക്ഷെ ജോർജ് കുര്യനിലേക്ക് അതെത്തിയതിന് പിന്നിലുള്ള പരിഗണനകൾ, മാനദണ്ഡങ്ങൾ എന്ത് എന്നത് നമുക്ക് ഇതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിൽ വിശദീകരിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യം അങ്ങനെയല്ല. നന്നായി പണിയെടുത്തിട്ടാണ് സുരേഷ് ഗോപി എന്തായാലും ഈ കേന്ദ്രമന്ത്രി പദത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയുടെ ഒരു ഗ്രാഫ് എടുത്ത് പരിശോധിച്ചാൽ അതിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നേടിയ അത്ഭുതകരമായ ഐതിഹാസികമായ ജയത്തിന് മുൻപും ശേഷവും എന്ന് ആ വളർച്ചയെ നമ്മൾ രേഖപ്പെടുത്തേണ്ടി വരും. ഇപ്പോൾ ശബരിമല പ്രക്ഷോഭകാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പിയും ഹിന്ദു മതസംഘടനകളും ഇവിടെ നടത്തിയ നാമജപ ഘോഷയാത്രകൾ ഒക്കെ ബി ജെ പിയുടെ ഒരു ക്രമാനുഗതമായ വളർച്ചയ്ക്ക് സഹായകരമായിട്ടുണ്ട് ആ ഘട്ടത്തിൽ. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലടക്കം, അതല്ലെങ്കിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ അതൊരു തരംഗമായി മാറിയിട്ടുണ്ട്. എങ്കിലും ഇതൊരു ഈ വിക്ടറി ഇത് ശരിക്കും ബി ജെ പിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കേരളത്തിൽ ആദ്യമായി ഇതാ താമര വിരിഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തൃശ്ശൂരിനെ സംബന്ധിച്ച് സാങ്കേതികമായി ഇത് ബി ജെ പിക്ക് അവകാശപ്പെടാവുന്ന ഒരു വിജയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ബി ജെ പിയുടെ ഒരു ബേസ് വോട്ട് എന്ന് പറയുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാലിലേക്ക് പോയാൽ, ഇപ്പോൾ വിഷയം സുരേഷ് ഗോപി ആയതുകൊണ്ട് തന്നെ ശ്രീജ ആ കണക്കൊക്കെ എന്നെ കൊണ്ട് വീണ്ടും പറയിപ്പിക്കുമെന്ന് എനിക്ക് നിശ്ചയമായിട്ടും അറിയാം. അതുകൊണ്ട് കണക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കെ പി ശ്രീശന് കിട്ടിയ വോട്ട് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം സ്വാഭാവികമായും ഒരുപാട് പുതിയ വോട്ടുകൾ അവിടെ ചേർക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും പരമാവധി ഒരു രണ്ട് ലക്ഷം വോട്ടുകൾ എന്ന് നമുക്ക് ബി ജെ പിയുടെ ഒരു അടിസ്ഥാനപരമായി ബി ജെ പിക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്ന് നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള ജനങ്ങളുടെ എണ്ണം ഒരുപക്ഷെ രണ്ട് ലക്ഷത്തിൽ കവിയില്ല തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് മുൻപുള്ള തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ബി ജെ പിക്ക് നൽകിയിരുന്ന വോട്ടുകളുടെ ഒരു ശരാശരി ആ രീതിയിലാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ഒരിക്കലും ഒരു ബി ജെ പി അനുകൂല ചായ്വ് പ്രകടിപ്പിച്ച മണ്ഡലവുമായിരുന്നില്ല. ഈ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാക്കി വർദ്ധിപ്പിക്കുന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടാണ് അഞ്ച് വർഷം കൊണ്ട് സുരേഷ് ഗോപി വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരേഷ് ഗോപി നേടിയ വോട്ട്, അതായത് ഇപ്പോൾ സുരേഷ് ഗോപി നേടിയ വോട്ട് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്ഭുതകരമായ വളർച്ചയാണ് ബി ജെ പിക്ക് അവിടെ സംഭവിച്ചത്. ഇതൊരിക്കലും ബി ജെ പിയുടെ അടിസ്ഥാനപരമായ വോട്ടുകൾ അല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിൽ നിന്നും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടാണ് കൂടുതൽ സുരേഷ് ഗോപി നേടിയത്. എനിക്ക് തോന്നുന്നില്ല ഈ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ട് അത് മുഴുവൻ ബി ജെ പിക്ക് മാത്രം വോട്ട് ചെയ്യുന്ന ആളുകളുടെ വോട്ടാണ് എന്ന്.
അത് അല്ലെങ്കിലും സുബീഷ്,
അവിടെ അവിടെ എല്ലാ സമുദായങ്ങളിൽ നിന്ന് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽ നിന്ന് കൂടുതൽ സവിശേഷമായി സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വേവ് ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും ബി ജെ പി നേതാവായിട്ടല്ല, ബി ജെ പിയുടെ ഒരു ഉന്നതനായ സമുന്നതനായ നേതാവായിട്ടല്ല സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ ജനങ്ങൾ വിശേഷിച്ചും കാണുന്നത്. കേരളത്തിലെ ജനങ്ങളും സുരേഷ് ഗോപിയെ അങ്ങനെയാണ് കാണുന്നത്. ആ നിലയ്ക്ക് സുരേഷ് ഗോപി എന്ന അവരിഷ്ടപ്പെടുന്ന ഒരു ജനപ്രിയ താരത്തിന്, സൂപ്പർ താരത്തിന് കിട്ടിയ വോട്ടുകൾ. മറ്റൊന്ന്, ഇപ്പോൾ പലർക്കും സി പി എമ്മിനോട് അടങ്ങാത്ത പ്രതിഷേധമുണ്ട് ഈ ശബരിമല വിഷയത്തിലൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ ക്രിസ്ത്യൻ സർക്കാർ വിരുദ്ധ വികാരമുണ്ട്, എന്തിന് യു ഡി എഫിന് തന്നെ വീണ്ടും വീണ്ടും വോട്ട് ചെയ്യണം എന്നൊരു വികാരം.
സർക്കാർ വിരുദ്ധ തരംഗമുണ്ടായി എന്ന് എന്ന് തന്നെയാണല്ലോ വിലയിരുത്തലും.
പിന്നെ മുരളിയെ, ടി എൻ പ്രതാപൻ്റേത് മാത്രമായ ഒരു മണ്ഡലമാണ്, പ്രതാപനെ മാറ്റി മുരളിയെ കൊണ്ടുവരുന്നു. അപ്പോൾ അതിനോടൊക്കെ പ്രതിഷേധമുള്ള കോൺഗ്രസ്സുകാരുമുണ്ട്. അപ്പോൾ പല വികാരങ്ങൾ ഒന്നിക്കുകയും ഇതെല്ലാം സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃനിരയിലുള്ള ഏതെങ്കിലും പ്രമുഖ നേതാവാണ് തൃശ്ശൂരിൽ മത്സരിച്ചിരുന്നത് എങ്കിൽ നിശ്ചയമായും തോറ്റുപോയേനെ. സുരേഷ് ഗോപി ജയിച്ചതുപോലെ അവർക്ക് ജയിക്കാനാകണം എന്നില്ല. മാത്രമല്ല, ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ ഒഴികെയുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിക്കായിരുന്നു ലീഡ്. അതിൽ രണ്ട് മന്ത്രിമണ്ഡലങ്ങളുണ്ട്. ഒല്ലൂർ കെ രാജൻ്റെ മണ്ഡലമാണ്, ഇരിങ്ങാലക്കുട മന്ത്രി ആർ ബിന്ദുവിൻ്റെ മണ്ഡലമാണ്.
ഇരിങ്ങാലക്കുട
കരുവന്നൂർ വിഷയം ആഞ്ഞടിച്ചപ്പോൾ ഇരിങ്ങാലക്കുടയിൽ പോലും സുരേഷ് ഗോപിക്ക് വലിയ ലീഡാണ് അവിടുത്തെ ജനങ്ങൾ നൽകിയത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, സുരേഷ് ഗോപിക്കല്ലാതെ മറ്റൊരാൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് ഇപ്പോൾ നിലവിൽ അർഹതയില്ല. അർഹതയുള്ളവരുണ്ട്, വി മുരളീധരനുണ്ട്, രാജീവ് ചന്ദ്രശേഖറുണ്ട്, ശോഭാ സുരേന്ദ്രനുണ്ട്. കാരണം അവരൊക്കെ ജയിച്ചില്ലെങ്കിലും ജയത്തിന് തുല്യമായ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് പോരാട്ടം നടത്തിയവരാണ് വിവിധ മണ്ഡലങ്ങളിൽ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അർഹതയുള്ള ഈ നാല് പേരിൽ ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അത് കേരളത്തിന് കിട്ടുന്ന പ്രാതിനിധ്യം കൂടിയാണ്. ആ നിലയിൽ നമുക്ക് സന്തോഷിക്കാം.
അത് തീർച്ചയായും അങ്ങനെ തന്നെ വേണം പറയാൻ. പക്ഷേ ആ പട്ടികയിൽ ഒന്നും ഉൾപ്പെടാതിരുന്ന ജോർജ് കുര്യൻ എത്തുമ്പോൾ അതിനും പിന്നിലും വ്യക്തമായ ബി ജെ പിയുടെ രാഷ്ട്രീയ ബോധ്യമുണ്ട്. അത് നേരത്തെ സുബീഷ് പറഞ്ഞതിൽ എനിക്ക് ചില വിയോജിപ്പുള്ളത്, നമ്മൾ തൃശ്ശൂരിൽ മാത്രമായി ഉണ്ടായ ഒരു വേവായി ഇതിനെ കാണരുത്. പകരം കേരളത്തിലുടനീളം ബി ജെ പിക്ക് അനുകൂലമായ ഒരു വോട്ട് ശതമാനത്തിലുള്ള വർധന ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമായി അത് പല മണ്ഡലങ്ങളിലും വളരെ പ്രകടമായി കാണുന്നുമുണ്ട്. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ക്രിസ്ത്യൻ വോട്ടുകളിലുണ്ടായ ഒരു മാറ്റമാണ്. അതായത് പരമ്പരാഗതമായി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നമുക്കറിയാം കോൺഗ്രസിന് അനുകൂലമായി തീരുമാനമെടുക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്.
അതെ,
ആ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു അഞ്ച് ശതമാനം, കേരളത്തിൽ ആകെയുള്ള ക്രിസ്ത്യാനികളിൽ അഞ്ച് ശതമാനത്തോളം ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമുള്ള ചില വിശകലനങ്ങൾ, പഠനങ്ങൾ ഒക്കെ വ്യക്തമാക്കുന്നത്. നായർ വോട്ടുകളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം അവിടെ എത്തിക്കഴിഞ്ഞു. ഈഴവ വോട്ടുകളിൽ മുപ്പത്തിരണ്ട് ശതമാനം ഇത്തവണ. അതൊരു വലിയ ഷിഫ്റ്റാണ്. അത് പരമ്പരാഗതമായി സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന വോട്ടാണ്.
തീർച്ചയായിട്ടും
അതിൽ നിന്നൊരു മുപ്പത്തിരണ്ട് ശതമാനം ബി ജെ പിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഇനി ബി ജെ പിക്ക് അവിടെ നിന്ന് കിട്ടാവുന്ന പരമാവധി വോട്ട് കിട്ടിയ സ്ഥിതിക്ക് ഇനി ബി ജെ പി എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു പുതിയ മേഖലയായി കിടക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകളാണ്. അതിൽ തന്നെ ക്രിസ്ത്യൻ വോട്ടുകളാണ്. അത് കൃത്യമായി ബി ജെ പി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനായി അവർ പ്രവർത്തനം തുടങ്ങിയിരുന്നു. പക്ഷേ അത് അത്ര കണ്ട് ഫലം ചെയ്തിരുന്നില്ല. പക്ഷേ ഈ ഒരു കരുനീക്കത്തിലൂടെ ഇപ്പോൾ ബി ജെ പി ഈ ചതുരംഗ കളത്തിൽ മുന്നോട്ട് വെക്കുന്ന ജോർജ് കുര്യൻ എന്ന കരുവിലൂടെ അവർ ലക്ഷ്യമിടുന്നത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പാണ് എന്ന് സംശയം വേണ്ട. അതിന് ജോർജ് കുര്യൻ എന്തുകൊണ്ടും യോഗ്യനാണ്. അദ്ദേഹം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി ബി ജെ പിക്ക് ഒപ്പമുള്ള ആളാണ്. അദ്ദേഹം എ ബി വി പിയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുണ്ട്. യുവമോർച്ചയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനാണ്. ഇതിലൊക്കെ ഉപരി ഡൽഹി കേന്ദ്രീകരിച്ച് വലിയ വളരെ വലിയൊരു പ്രവർത്തന പരിചയമുള്ള വ്യക്തിയാണ് അദ്ദേഹം. അഭിഭാഷകനാണ്, സുപ്രീം കോടതിയിൽ അഭിഭാഷകനാണ്.
അതെ
അഡ്വക്കേറ്റ് george kurian എന്ന വ്യക്തിയെ അവിടെ വെക്കുമ്പോൾ ബി ജെ പി വെക്കുന്ന ആ കരുവിലൂടെ ബി ജെ പി നേടുന്നത് ഒരുപാട് കാര്യങ്ങളാണ്. ഒന്ന്, ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളിലേക്കുള്ള ആദ്യത്തെ കയറ്റമാണ്. അതായത് മോദി ഇവിടെ വന്നപ്പോൾ തന്നെ അദ്ദേഹം ഇവിടുത്തെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്ക് നൽകിയിരുന്ന ഉറപ്പാണ് അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടും, അവർക്ക് വേണ്ട പ്രാതിനിധ്യം, അവർക്ക് വേണ്ട പ്രയോറിറ്റി കൊടുക്ക കൊടുക്കുമെന്നൊരു ഉറപ്പ് അദ്ദേഹം നൽകിയിരുന്നു.
അതെ
ആ ഉറപ്പ് പാലിക്കപ്പെടുകയാണ് george kurian എന്ന ഈ എന്ന ബി ജെ പി നേതാവ്. അദ്ദേഹം ക്രിസ്ത്യൻ ഐഡന്റിറ്റിയുമായി വളരെ ചേർന്ന് നിൽക്കുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ george kurian എന്ന പേര് തന്നെ ധാരാളമാണ്. മൂന്നാം മോദി മന്ത്രിസഭയിലെ ഒരു ക്രിസ്ത്യൻ നെയിമായി george kurian വരുമ്പോൾ അത് നാളത്തേക്ക് അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി നീട്ടിയെറിയുന്ന, ഒരു മുഴമല്ല രണ്ട് മുഴം നീട്ടിയെറിയുന്ന ഒരു കയറായി തന്നെ വേണം കരുതാൻ.
തീർച്ചയായിട്ടും ശ്രീജയുടെ വിലയിരുത്തൽ ഞാൻ അതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് നാളത്തേക്ക് ഉള്ള ഒരു വിജയത്തിന് വേണ്ടിയല്ല, അവർ മറ്റന്നാളത്തേക്ക് വേണ്ടിയുള്ള ഒരു വിജയത്തിനായി ഇന്ന് തന്നെ എഫേർട്ട് എടുക്കുന്ന, ഇന്ന് തന്നെ ശ്രമം ആരംഭിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നരേന്ദ്രമോദി വിവിധ സംസ്ഥാനങ്ങളിൽ എന്താണോ സംസാരിക്കേണ്ടത്, എന്ത് സംസാരിച്ചാലാണ് അവിടെ നിന്നും പരമാവധി വോട്ടുകൾ സമാഹരിക്കാനാവുക എന്ന തന്ത്രം നിശ്ചയിച്ചുകൊണ്ട് ഉറപ്പിച്ചാണ് നിശ്ചയിച്ചുറപ്പിച്ചാണ് പല സംസ്ഥാനങ്ങളിൽ അദ്ദേഹം അദ്ദേഹം എന്ത് സംസാരിക്കണം എന്നതിനുള്ള വിഷയം തിരഞ്ഞെടുക്കാറുള്ളത്. പക്ഷേ ഉത്തരേന്ത്യയിൽ ഇത്തവണ അതൊക്കെ പാളിപ്പോയി എന്നുള്ളത് നമുക്കറിയാം.
അത് പാളിപ്പോയി.
കേരളത്തിലെങ്കിലും ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി മതേതരമായി ചിന്തിക്കുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിനോട് നൂറ് ശതമാനവും യോജിപ്പുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയോളജിയോട് വിയോജിപ്പുള്ളവരും താല്പര്യക്കുറവുള്ളവരും ഒക്കെ കേരളത്തിലുണ്ടായിരിക്കാം. പക്ഷേ ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ അടുപ്പിച്ചു നിർത്താനുള്ള ഒരു ശ്രമം അത് ബി ജെ പി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നേരത്തെയുണ്ട്. പക്ഷേ ആ ശ്രമം കൂടുതൽ സജീവമാക്കുന്നത് ഇപ്പോൾ പാലാ ബിഷപ്പിൻ്റെ വളരെ വിവാദമായൊരു പരാമർശം ശ്രീജ ഓർക്കുന്നുണ്ടായിരിക്കും.
അതെ,
നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത് കേരളത്തിലൊരു റിയാലിറ്റിയാണ്, അത് കേരളത്തിലുണ്ട് എന്ന് പറയുന്ന പാലാ ബിഷപ്പിൻ്റെ പ്രസ്താവന അത് കേരളത്തിൽ വലിയ കൊടുങ്കാറ്റുണ്ടാക്കി. അപ്പോൾ അതിനെ തുടർന്ന് ബിഷപ്പ് പ്രതിരോധത്തിലായപ്പോൾ പാലായിലേക്ക് കുതിച്ചെത്തിയ നേതാക്കളിൽ ഏറ്റവും ആദ്യം എത്തിയത് ബി ജെ പി നേതാക്കളാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് പി കെ കൃഷ്ണദാസും സുരേഷ് ഗോപി അടക്കമുള്ളവരും പാലായിലേക്ക് എത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അന്ന് മുതൽക്ക് ഈ ശ്രമം ബി ജെ പി സജീവമാക്കിയിട്ടുണ്ട്. പിന്നീട് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വിവാദമായ ഘട്ടത്തിലും ബി ജെ പി ആണ് ഈ സിനിമ കാണേണ്ടതാണ് എന്ന ഒരു പൊളിറ്റിക്കൽ മെസ്സേജുമായി ക്രിസ്ത്യൻ സഭകളിലേക്ക് എത്തിച്ചേരുന്നത്. ക്രിസ്ത്യൻ സഭകളിൽ നിന്ന്, അല്ലെങ്കിൽ സഭകളിൽ നിന്ന് എന്ന് പറയുന്നില്ല, ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്ന ചിലരെങ്കിലും ഇത് ശരിയാണല്ലോ, ഈ സിനിമ കാണേണ്ടതാണല്ലോ എന്ന ഒരു ചിന്തയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അവരെ അങ്ങനെ എത്തിക്കാൻ ബി ജെ പിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ തങ്ങളോട് ചേർത്ത് നിർത്താനും അതിലൂടെ പരമാവധി വോട്ട് സമാഹരിക്കാനും ബി ജെ പി ശ്രമിക്കുന്നതിനെ നമുക്ക് അതിൽ തെറ്റ് കാണാനാകില്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു പ്രായോഗികമായി ചിന്തിക്കുകയാണെങ്കിൽ ബി ജെ പി ആ ശ്രമവുമായി മുന്നോട്ട് പോയതിൽ ഒരു തെറ്റും കാണാനാകില്ല. മാത്രമല്ല, ആ ശ്രമത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രന് ശബരിമല തരംഗത്തിൻ്റെ പിൻബലമുണ്ടെങ്കിലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം നമുക്കറിയാം. അവിടെ ക്രിസ്ത്യൻ വോട്ടുകളും ഒരുപക്ഷെ കെ സുരേന്ദ്രന് അനുകൂലമായിട്ട് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക്, അതായത് ഇപ്പോൾ തൊട്ട് മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ പിന്തുണച്ചിട്ടുള്ളതിൽ ക്രിസ്ത്യൻ വോട്ടുകളുടെ പങ്ക് നിർണായകമാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ വോട്ടുകൾ നമുക്കറിയാം.
വളരെ നിർണായകമാണ്.
അപ്പോൾ തൃശ്ശൂർ നഗരമേഖലയിലടക്കം അത് സുരേഷ് ഗോപിക്ക് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ശ്രീജ പറഞ്ഞതുപോലെ അടുത്ത ലക്ഷ്യം എന്താണ്? പരമാവധി നായർ വോട്ടുകൾ സമാഹരിക്കപ്പെട്ട് കഴിഞ്ഞു, പരമാവധി ഈഴവ വോട്ടുകൾ സമാഹരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇതൊക്കെ വോട്ട് നഷ്ടപ്പെടുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കാണ്, സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കാണ്, സി പി ഐയുടെ വോട്ട് ബാങ്കാണ്. അപ്പോൾ അവിടെയൊക്കെ വിള്ളലുണ്ടാക്കാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽക്ക്, രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല പ്രക്ഷോഭം ഉണ്ടാകുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ വിള്ളൽ വന്നു കഴിഞ്ഞു. ഇപ്പോഴിതാ പരമാവധി വോട്ടുകൾ സമാഹരിക്കാൻ, അത് സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ജയത്തിൽ മാത്രമല്ല ആറ്റിങ്ങലിൽ ഉണ്ടായിട്ടുണ്ട്, ആലപ്പുഴയിൽ സംഭവിച്ചിട്ടുണ്ട്, അത് ബി ജെ പിക്ക് അനുകൂലമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നടക്കാനിരിക്കുന്ന എന്താണ്? നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു.
അതെ,
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സംഭവിക്കാനിരിക്കുന്നു. ചേലക്കരയിലേക്ക് ബൈ ഇലക്ഷൻ വരുന്നു. അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ഈ പതിനൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക്, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി ആണ് മുന്നിലെത്തിയത്. അപ്പോൾ ഈ മിഷൻ കേരള ദൗത്യം കൂടുതൽ ഗൗരവമായി മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളും പിടിക്കുക എന്ന ദൗത്യം,
അതുമാത്രമല്ല സുധീഷ്, ഒപ്പം അപ്രതീക്ഷിതമായ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന മറ്റു മണ്ഡലങ്ങളും.
അതെ, അതിലേറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളുണ്ട്. ഇപ്പം നേമം ഒ രാജഗോപാലിലൂടെ ബി ജെ പി താമര വിരിയിച്ച മണ്ഡലമാണ്, നിയമസഭാ മണ്ഡലമാണ്. അത് കൈവിട്ടുപോയി. പക്ഷെ അത് തിരിച്ചു പിടിക്കേണ്ടത് ബി ജെ പിയുടെ ഒരു പ്രസ്റ്റീജ് പ്രശ്നമാണ്. പാലക്കാട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്ക് കഴിഞ്ഞ രണ്ട് തവണ നടന്ന തിരഞ്ഞെടുപ്പിലും ബി ജെ പിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്.
Kazhakkoottam
ഇത്തവണ അതെ കഴക്കൂട്ടം പാലക്കാട് നഗരസഭ തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ആണ്. അപ്പോൾ പാലക്കാടും ഒരു ബൈ ഇലക്ഷൻ ഉണ്ടായാൽ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ഒക്കെ ഒരു സംഘടനാ സംവിധാനം പാലക്കാട് കേന്ദ്രീകരിക്കപ്പെടുകയും സി കൃഷ്ണകുമാറിനെ പോലെ പാലക്കാടിൻ്റെ പൾസ് അറിയാവുന്ന ഒരാൾ അവിടെ കാൻഡിഡേറ്റായിട്ട് വരികയും ചെയ്താൽ പാലക്കാട് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
വളരെ കൂടുതലാണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഹിന്ദു വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. ഹിന്ദു വോട്ട് ബാങ്കിൽ നിന്നും പരമാവധി വോട്ടുകൾ ബി ജെ പിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ അടുപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. അത് തൃശ്ശൂരിലേറെക്കുറെ സാധ്യമായിട്ടുണ്ട്. അതിൻ്റെ വിപുലീകരണം കൂടി ലക്ഷ്യമാക്കിയാണ്.
ആ പാറ്റേൺ തന്നെ തുടർന്നാൽ ഒരു പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന വോട്ടിംഗ് പാറ്റേണിൽ വളരെ പ്രകടമായ ഒരു മാറ്റം സാധ്യമാണ്.
യെസ്, അതെ അതെ
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈഴവ വോട്ടുകൾ. സി പി എമ്മിൻ്റെ എക്കാലത്തെയും ഉറച്ച വോട്ട് ബാങ്കായിരുന്ന ഈഴവ വോട്ട് ബാങ്കിൽ ഉണ്ടാക്കാൻ സാധിച്ച വിള്ളലാണ്. അപ്പോൾ ഈ പാറ്റേൺ പിന്തുടർന്നുകൊണ്ട് വലിയൊരു മാറ്റം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഉണ്ടാക്കാം എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇത്രയും ഇത്രയും അപ്രതീക്ഷിതമായ ഒരു നടപടിയിലേക്ക്.
ഉണ്ടാകും
കോട്ടയം പുതുപ്പള്ളി സ്വദേശിയാണ് അദ്ദേഹം ജോർജ് കുര്യൻ.
അതിലേക്കുള്ള, അതെ, പുതുപ്പള്ളി സ്വദേശിയാണ്.
കോട്ടയത്തിന് പ്രത്യേകതയുണ്ട്, പുതുപ്പള്ളിക്ക് പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നേതാവിനെ,
മധ്യ കേരളത്തിൻ്റെ ഒരു ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് കയ്യിലൊതുങ്ങും അങ്ങനെയാണെങ്കിൽ.
അതെ തീർച്ചയായും ഒരു സംശയവും വേണ്ട, ജോർജ് കുര്യനെ പോലെ വളരെ സമാധാനപ്രിയനായ, ചാനൽ ചർച്ചകളിലൂടെയൊക്കെ നമുക്ക് വളരെ പരിചിതനാണ് അദ്ദേഹം. അദ്ദേഹം വളരെ കൃത്യമായി എപ്പോഴും സഭയ്ക്കും ബി ജെ പിക്കും ഇടയിൽ നടുക്ക് നിൽക്കുന്നയാളാണ്. ഭാഷാ പ്രാവീണ്യമുള്ള ആളാണ്.
അതെ,
എല്ലാ ചർച്ചകളിലും എല്ലാ പരിപാടികളിലും ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ എത്തുന്ന എല്ലാ പരിപാടികളിലും പരിഭാഷകനായി നമ്മൾ കാണാറുള്ളത് ജോർജ് കുര്യനാണ്. അപ്പോൾ ജോർജ് കുര്യൻ വെറും ഒരു പേരല്ല, അത് കേരളത്തെ സംബന്ധിച്ച് ബി ജെ പിയുടെ മിഷന്റെ ഭാഗമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് ജോർജ് കുര്യൻ.
മിഷൻ കേരളയുടെ ഭാഗമായിട്ടുള്ള പേരാണ്.
സുരേഷ് ഗോപി എത്തുന്നു, വലിയ വിജയവും തിളക്കമാർന്ന വിജയവും നേടിയ ആ കരുത്തിലാണ് അദ്ദേഹം എത്തുന്നതെങ്കിൽ, സുരേഷ് ഗോപി എത്തുന്നതെങ്കിൽ അതൊരു എന്താ പറയുക, ഒരു ക്ഷേമ രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ ഒരു പ്രതീകമായി ഒരു സൈഡിൽ സുരേഷ് ഗോപി നിൽക്കുമെങ്കിൽ മറുപുറത്ത് ബി ജെ പിയുടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ലക്ഷ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒരു തൂണായി അപ്പുറത്ത് ജോർജ് കുര്യനുണ്ട്.
അതെ, യെസ്, ജോർജ് കുര്യൻ്റേതൊരു സർപ്രൈസ് എൻട്രിയാണ് എന്ന് നമ്മളൊക്കെ പറയുന്നു. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് അത് നിശ്ചയിച്ചുറപ്പിച്ച ഒരു രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമാണ്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.